ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു ഔട്ടിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ക്ലിപ്സൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, എന്നാലും കുറച്ച് കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മൾ വീടിൻ്റെ വാതിലൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങുകയാണ്. ഏകദേശം ഒരു 5:30 ആയിട്ടുണ്ട് കേട്ടോ, 5:20. 5:30-ൻ്റെ ബസ്സിനാണ് നമ്മൾ പോകുന്നത്. അനിയത്തിയും കുട്ടിയും ഉണ്ട്, പിന്നെ ഞാനും മക്കളും ഉമ്മയും കൂടെയാണ്. ഇനി നമ്മുടെ മൂത്ത സിസ്റ്റർ അവിടുന്ന് നമ്മളൊപ്പം ജോയിൻ ആവും കേട്ടോ. അങ്ങനെ നമ്മളിതാ പോകുന്നുണ്ട്. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. അതിന് അവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ച ബസ്സൊക്കെ പോയിട്ടോ. പിന്നെ നമ്മളിങ്ങനെ ബസ് വെയിറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇസുദാ പാട്ടൊക്കെ പാടുന്നുണ്ട്. അവൾക്ക് ഇങ്ങനെ ഒരു ബസ് സ്റ്റോപ്പൊക്കെ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി കേട്ടോ. ഈ ഒരു ബസ് സ്റ്റോപ്പ് നമ്മുടെ പഴയകാല ഓർമ്മകളൊക്കെ ഇങ്ങനെ പുതുക്കുന്ന ഒരു ബസ് സ്റ്റോപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീടിൻ്റെ അടുത്തുള്ളൊരു കാക്കയാണ് ഞാൻ നേരത്തെ കാണിച്ചത്. നമുക്ക് ബൂമറൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ സ്വന്തം KSRTC ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ കയറിയിട്ട് നമ്മളിതാ ബത്തേരിയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഏകദേശം ബത്തേരി എത്താനായപ്പോൾ അത്യാവശ്യം നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. ആ ക്രിസ്മസിന് മുമ്പ് തുടങ്ങിയ ബ്ലോക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എല്ലാവരും ടൂറിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കുമല്ലോ. പിന്നെ ഇതാ ബസ് സ്റ്റോപ്പിലെത്തിയിട്ട് നമ്മൾ ബസ് ഇറങ്ങിയിട്ട് നേരെ ഷൂറാക്കിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. നമ്മളിവിടെ വന്നതിൻ്റെ ഒരു റീസണാണ് ഇത്. അനിയനിക്ക് ഷൂ ഒക്കെ വാങ്ങിക്കേണ്ടിയിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് ഷൂ ഒക്കെ നോക്കി. അങ്ങനെ അവനക്ക് ഇഷ്ടപ്പെട്ടത് ഇതാ ഈ ഒരു വൈറ്റ് ഷൂ ആണ് കേട്ടോ. ന്യൂ ബാലൻസിൻ്റെ കുറേ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു കളറാണ് ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഈ ഒരു വൈറ്റ് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് പിന്നെ നമ്മളിത് മെയിനായിട്ട് വന്നൊരു കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഫുഡ് അടിക്കാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബത്തേരിയിലെ ഫേമസ് റെസ്റ്റോറൻറ്റായ വിൽട്ടണിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. നമുക്കിതുവരെ ട്രൈ ആക്കാത്ത എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് കഴിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പ്രീ പ്ലാനിങ് ഒന്നും തന്നെ ഇല്ലായിരുന്നു. അവിടെ എത്തിയിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു. അങ്ങനെ അവിടേക്ക് കയറുമ്പോൾ ദാ നമ്മൾ ലിഫ്റ്റിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സ്റ്റെയർ കേസ് വഴി തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോൾ അത്യാവശ്യം റഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ആക്കേണ്ടിയൊക്കെ വന്നു. ഒരുപാട് പേര് വന്നിട്ട് ഫുഡിൻ്റെ റിവ്യൂ കൊടുത്തതൊക്കെ അവരിവിടെ ഫ്രെയിമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളങ്ങനെ വെയിറ്റ് ആക്കിയിരുന്ന് കുറച്ച് സമയം ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നു. അങ്ങനെ നമ്മൾ സ്റ്റാർട്ടറായിട്ട് എന്ത് കഴിക്കുന്നു ഇങ്ങനെ മെനു ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മളൊരു ഗ്രീക്ക് ചിക്കൻ സാലഡും അതുപോലെ ഒരു ചിക്കൻ കോൺ സൂപ്പും കൂടിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് അവർ ഇതുപോലെ സോസും കാര്യങ്ങളൊക്കെയാണ് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോസും ചില്ലി പിക്കിളും അതുപോലെ ഗ്രീൻ ചില്ലി സോസുമാണ് കേട്ടോ ഫസ്റ്റ് തന്നെ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇതാ ഒരു 10-15 മിനിറ്റ് വെയിറ്റിങ്ങിന് ശേഷം നമ്മുടെ സാലഡൊക്കെ എത്തിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. മസ്റ്റ് ട്രൈ ആയിരുന്നു. ഇത് ഞങ്ങൾ ഇതുവരെ ട്രൈ ആക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ട്രൈ ആക്കണമെന്ന്. അങ്ങനെ ഇതൊക്കെ അടിപൊളി തന്നെയായിരുന്നു. അവരെന്നെ നമുക്ക് സെർവ് ചെയ്ത് തന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ എടുത്തു പറയാനുള്ളത് അവർ നമ്മളെ നല്ല അടിപൊളിയായിട്ട് തന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അപ്പം ഓർഡർ ചെയ്തത് പെട്ടെന്ന് തന്നെ എത്തിച്ചേരാനൊക്കെ നോക്കിയിട്ട് നല്ല സൂപ്പറായിട്ട് തന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഒരു കോൺ സൂപ്പും സൂപ്പറായിരുന്നു. ഇസുവിനൊക്കെ സൂപ്പ് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അവൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു സൂപ്പ് ട്രൈ ആക്കുന്നത്. അപ്പോൾ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാം അടിപൊളിയായിട്ടുണ്ടെന്ന്. പിന്നെ എന്താ നമ്മൾ വെറൈറ്റി ആയിട്ട് ഓർഡർ ചെയ്തത് ഫിഷ് തവ ഫ്രൈ ആയിരുന്നു. പിന്നെ അൽഫാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിഷ് നമ്മൾ തവ ഫ്രൈ ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അത് ഞാൻ ആദ്യമൊക്കെ ഓരോ പീസ് ഇങ്ങനെ കട്ടാക്കി എടുത്ത് നോക്കുമ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ എടുത്ത പീസൊന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെയാണ് കിട്ടിയത്. നല്ല ആവോലിയായിരുന്നു. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതൊരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്. പിന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് നൂൽ പൊറോട്ടയായിരുന്നു. അത് നമ്മൾ ആകെ 6 പീസ് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അൽഫാം പെരി പെരി ആയിരുന്നു. അത് സൂപ്പറായിരുന്നു. അത്യാവശ്യം നല്ല സ്പൈസി തന്നെയായിരുന്നു. നമ്മൾ കഴിച്ച ഓരോ ഫുഡും ഒന്നിനൊന്ന് ബെറ്റർ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ബ്രോസ്റ്റ് മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബ്രോസ്റ്റാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഒരു ഫുൾ അൽഫാമും അതുപോലെ തന്നെ ഒരു ഫുൾ ബ്രോസ്റ്റും തന്നെയാണ് കേട്ടോ ഓർഡർ ആക്കിയത്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചു. ഇതിലെല്ലാവർക്കും സ്പെഷ്യലായിട്ട് ഇഷ്ടപ്പെട്ടത് നമ്മൾ ഫിഷ് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇനിയിപ്പോൾ എന്താണെന്ന് ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവരുടെ സ്പെഷ്യലായിട്ടുള്ള പ്രോൺസ് മഞ്ചൂരിയനാണ് കേട്ടോ. അത് നമ്മൾ കുറച്ച് ഡ്രൈ ആയിട്ടാണ് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും കഴിച്ചു. അതും അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ ഡെസേർട്ടായിട്ട് പുട്ട് ഐസ്ക്രീമാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല സൂപ്പറായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് കഴിക്കാൻ എന്താ പറയുക, വയറ് ഫില്ലിംഗ് ആകുന്ന രീതിയിൽ തന്നെയുള്ള ക്വാണ്ടിറ്റി അവർ സെർവ് ചെയ്തിരുന്നുണ്ട് കേട്ടോ. ഒരു പിശുക്കും കാണിക്കാതെ തന്നെ നട്ട്സും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ അവരിട്ടിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിരുന്നു. അവിടെ ചെന്നാൽ നമ്മൾ മസ്റ്റായിട്ട് ട്രൈ ആക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. നമുക്ക് വേർത്താണ് കേട്ടോ ഈ ഒരു പുട്ട് ഐസ്ക്രീം. ഈ ഒരു ഐസ്ക്രീമിൽ മെയിനായിട്ട് 5 ഫ്ലേവറാണ് ഉണ്ടായിരുന്നത്. സ്ട്രോബെറി, മാംഗോ, പിസ്ത, ചോക്ലേറ്റ്, വനില എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കാലിയാക്കിട്ടോ. പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒന്നുകൂടെ ഒന്ന് ഓർഡർ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ ഒരു കുനാഫയാണ് ഓർഡർ ചെയ്തത്. എല്ലാവർക്കും ഇപ്പോൾ കഴിച്ചതിൽ ഏറ്റവും ഫേവറേറ്റ് കുനാഫയാണ് കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്. ഓരോന്ന് കഴിക്കുന്നവർ ഓരോന്നിൻ്റെ ടേസ്റ്റ് കിട്ടുമ്പോൾ അത് അടിപൊളിയായിട്ട് തോന്നി. ഇതിപ്പോൾ ക്രീം ചീസ് വിത്ത് മൊസറില്ല ആയിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. എന്താ പറയുക, മസ്റ്റ് ട്രൈ തന്നെയാണ് അവിടെ പോയാൽ. അപ്പോൾ അവരെന്നെ നമുക്ക് കട്ടാക്കിയൊക്കെ തന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ സെർവിങ്ങും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ പിസ്തേൻ്റെ കുനാഫയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മൊസറില്ല വെച്ചിട്ടുള്ള കുനാഫ ഫസ്റ്റായിട്ടാണ് ട്രൈ ആക്കുന്നത്. അടിപൊളിയായിരുന്നു. ഇത് നമ്മുടെ സിസ്റ്റേഴ്സിനും ഒക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ wilton റെസ്റ്റോറൻറ്റിൽ പോവുകയാണെങ്കിൽ ഈ ഒരു കുനാഫ ട്രൈ ആക്കാൻ വേണ്ടിയിട്ട് ആരും തന്നെ മറക്കണ്ട കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല ഹോട്ടായിരുന്നു കേട്ടോ.
പിന്നെന്ന് വെച്ചാൽ ഒരുപാട് പേര് റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ ഒരു wilton റെസ്റ്റോറൻറ്റിനെ കുറിച്ച്. അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അവരുടെ എല്ലാ കാര്യമായാലും നമ്മുടെ സെർവിങ് ആയാലും വാഷ് ഏരിയ ആയാലും ഒക്കെ അടിപൊളി നീറ്റായിട്ടാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കസ്റ്റമർ ഫ്രണ്ട്ലി ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ വെക്കേഷൻ ടൈമിലും ഒക്കെ ഒന്ന് റെസ്റ്റോറൻറ്റിലൊക്കെ ഒന്ന് പോവുകയാണെങ്കിൽ വിൽട്ടണിൽ പോകാത്തവർ ഒന്ന് അവിടെയൊക്കെ ഒന്ന് പോയി നോക്കുക. അങ്ങനെ നമ്മുടെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം വയറൊക്കെ നല്ല രീതിക്ക് ഫില്ല് ചെയ്തിട്ട് നമ്മൾ കയറിയ സൈഡിൽ കൂടെ അല്ല കേട്ടോ ഇറങ്ങിയത്, ബാക്ക് സൈഡിലൂടെയാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോഴാണ് ഇവിടെ വെച്ചിട്ടാണ് ഈ കുനാഫ ഉണ്ടാക്കുന്നത്, ലൈവായിട്ട് തന്നെ ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ കാര്യമായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല, നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ.